വിഷു ആണ്. എന്തൊക്കെയാണ് വിഷുവായിട്ട് പരിപാടികൾ, ഭാവി പരിപാടികൾ ഒക്കെ നമ്മളോടൊന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ സന്തോഷമായിരിക്കും.
നല്ല നല്ല പടങ്ങൾ ചെയ്യണം. ഈ വിഷു നല്ല കൈനീട്ടം വാങ്ങണം. കൈ നീട്ടി വാങ്ങാന്നല്ല ഉദ്ദേശിച്ചേ.
അല്ല, അത് കഴിഞ്ഞല്ലോ, അതിനെ കുറിച്ചാണല്ലോ നമ്മളിപ്പോ ഇത്രയും നേരം സംസാരിച്ചോണ്ടിരുന്നത്.
വിഷു എന്ന് പറഞ്ഞാ അല്ല, കൈ നീട്ടെന്ന് പറയുമ്പോ വീണ്ടും തല്ലാളുടെ പോലെന്നായിരിക്കും. അതല്ല, എൻ്റെ മക്കൾ ആദ്യമായിട്ട് ലൈഫിൽ ആദ്യമായിട്ട് വിഷു അടിച്ചു പൊളിക്കാൻ എൻജോയ് ചെയ്യാൻ വേണ്ടി ട്രിവാൻഡ്രത്തേക്ക് പോയിരുന്നു.
ഓക്കെ
അവരവിടെ നമ്മുടെ ഡാൻസ് കൊറിയോഗ്രാഫർ ജയകൃഷ്ണൻ സാറും ചേട്ടനും ജയൻ ചേട്ടൻ്റെയും വൈഫിൻ്റെ ഒപ്പം മക്കളുടെ ഒപ്പം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കണു. തിരുവനന്തപുരത്താണ്. അവരുടെ ഒരുപാട് പേരെ നടുക്ക് ഹാപ്പി ആയിട്ടിരിക്കണു. ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ സിനിമ എന്നും പറഞ്ഞിരിക്കണം.
ഓക്കെ
എൻ്റെ വർക്ക് രണ്ടു മൂന്നെണ്ണം ഉണ്ട്.
ഓക്കെ, പോവാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പം എനിക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരും ഇന്റർവ്യൂ വരും പറ.
അതെ, അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോ വരാനും കാണാനും അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് ഇന്റർവ്യൂ ചെയ്യണം എന്ന് വിചാരിച്ചോണ്ടിരിക്കുക. അപ്പൊ നാളെ വിഷു.
എനിക്ക് വിഷു ആഘോഷിക്കണം, പക്ഷെ അതങ്ങനെയല്ല
അതെ, ഞങ്ങളുടെ വിഷു കാളിയുടെ കൂടെയാണ്. ഈ പറഞ്ഞ മാതിരി ഞങ്ങള് എന്താ പറയാ, കുറെ ആയി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ടും വർക്കും ഉണ്ട് ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാല്.
വർക്ക്.
അതുകൊണ്ട് തന്നെ എന്താ പറയാ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഇതിനെ കണ്ടാൽ മതി. നമുക്കൊന്നിരുന്ന് റിലാക്സ് ആയിട്ട് സംസാരിക്കാനും കൂടി ഉള്ളൊരു ഇതാണ് ഇപ്പൊ വന്നത്.
ഞാൻ പെരുന്നാൾ ആഘോഷിച്ചേട്ടാ. പെരുന്നാൾ ആഘോഷിച്ച് കറുകപ്പള്ളിയിലായിരുന്നു.
ഓക്കെ, ആ
എൻ്റെ കറുകപ്പള്ളി ദേശാഭിമാനി കറുകപ്പള്ളിയിൽ എന്താ പറയുക, പെരുന്നാൾ രാവിലെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പെരുന്നാളിന് ജഗദീഷ് സിംഗ് സാറിൻ്റെ ഒപ്പമായിരുന്നു കൊല്ലത്ത്.
ഓക്കെ,
എന്താ പറയുക, 2 ദിവസവും അടിപൊളിയായിരുന്നു. പെരുന്നാൾ അടിപൊളിയായി പോയി. ഇനി നാളെ വിഷു.
അടിപൊളിയായി പോയി.
നാളെ വിഷു എങ്ങനെയാണാവോ, ആരെങ്കിലും വിളിക്കായിരിക്കും.
അതെ, ആരെങ്കിലൊക്കെ വിളിക്കുമായിരിക്കും.
നമുക്കൊക്കെ അങ്ങനെയാണ്,
എല്ലാവരും പ്രതീക്ഷയല്ലേ സഹോദരൻ.
ആരെങ്കിലും ഒരു പ്രതീക്ഷയാണ്, എല്ലാം ശരിയാവും ശരിയാവും.
അതെ
അത് പ്രതീക്ഷ മാത്രമല്ല, നമുക്ക് ഉള്ള അനുഭവം കൂടിയാണ്.
അതെ
ഒന്നിന്ന് മാറുമ്പോൾ പ്രശ്നങ്ങളൊന്ന് തരണം ചെയ്ത് ജയിച്ചിട്ട് നമ്മ ഒരു ഉന്നയിക്കുമ്പോഴാണ് അതിനൊരു തൃപ്തി വരിക.
അതെ അതെ അതെ
ഇപ്പോൾ വിഷു ആണെങ്കിലും പെരുന്നാളാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ഈസ്റ്റർ ആണെങ്കിലും എന്താ പറയുക, മനസമാധാനത്തോടു കൂടി ഇരുന്ന് ഇതാക്കാൻ പറ്റുക,
അതെ, ഒരു ഉരുള ചോറ് ഒരു ഉരുള ചോറ് സമാധാനത്തോടെ ഇറക്കാൻ പറ്റി കഴിഞ്ഞാ അതന്നെയാണ് ഒരു സന്തോഷം വേറെ ഇല്ല.
സമാധാനത്തോടു കൂടി കഴിക്കാൻ പറ്റുക, അതിലും വലിയൊരു സന്തോഷം വേറെ ഒന്നുമില്ല. ഇപ്പൊ എന്തായാലും ഞാൻ ഈ പ്രാവശ്യം വിഷു ഹാപ്പിയാണ്. കാരണം എൻ്റെ നഷ്ടപ്പെട്ട കുറേ സിനിമകളൊക്കെ,
വിഷു എന്നൊക്കെ പറയുമ്പോ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു ഇൻസിഡന്റ് എന്താ? നല്ലതോ ചീത്തയോ ആയിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടോ?
ഒന്ന് തനിച്ചാണെന്നുള്ള ഓർമ്മ, അതായത് എന്നും തനിച്ചാണ്. വിഷു ഓണം ഒക്കെ എല്ലായിടത്തും തനിച്ച് തന്നെയാണ്, അതൊരു ഓർമ്മയാണ്. പിന്നെ എല്ലാവരും തന്നെ 1 രൂപ കൈനീട്ടമാണെങ്കിലും അന്നത്തെ ദിവസം തന്നെ പായസമാണെങ്കിലും അന്നത്തെ കണി എന്താ പറയുക, എനിക്ക് ഫോട്ടോ വെച്ച് ഓർമ്മയുള്ളൂ. ഫോട്ടോ വെച്ചിൽ ഹിന്ദുവായിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ ആ ഏരിയയിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഓണവും വിഷുവും ഒക്കെ ബാക്കിയുള്ളവർ ആഘോഷിക്കും, ജാതി മതവും ഇല്ലാണ്ട് എല്ലാം ആഘോഷിക്കുന്നൊരിത്.
ഓക്കെ,
അതൊരു വല്ലാത്തൊരു അനുഭവമാണ് വിഷു ഓണം ഒക്കെ. എന്താ പറയുക, ഞങ്ങളുടെ വീട്ടിൽ കണ്ടതിനെക്കാട്ടും കൂടുതൽ അപ്പുറമുള്ള മറ്റു മതസ്ഥക്കാർ ആഘോഷിക്കുമ്പോൾ അവരുടെ കൂടെ കൂടുമ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പിയാണ്.
അതെ അതെ, ആഘോഷിക്കുന്നതാണ്.
അതൊരു രസമുള്ള കാഴ്ചയായിരുന്നു.
അതായത് ആചാരങ്ങളിലെ കെട്ടുപാടൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട്.
പക്ഷെ ഇവിടെ ഒന്നുമില്ലാണ്ട് എന്താ പറയുക, മറ്റുള്ളവർ കേട്ട് കണി കാണുക, പടക്കം പൊട്ടിക്കുക, ഊണ് കഴിക്കുക, സദ്യ കഴിക്കുക.
അതെ, ഓക്കെ,
ആ സദ്യക്കകത്ത് ഇപ്പോൾ എല്ലാവരും കുറ്റം പലതും പറയുമായിരിക്കും, ഈ കമന്റ് ഭയങ്കരമായിട്ടുണ്ടാവും. പക്ഷെ ഞാൻ പറയണു തലേ ദിവസം മീൻകറിയൊക്കെ ഉണ്ടാവും.
ഒരു കുഴപ്പമില്ല.
പക്ഷെ അതൊരു രസമല്ലേ?
രസാണ്. അതെ.
എന്താ പറയാ, നസ്രത്താണ് ഞാൻ വളർന്നത്. എന്താ പറയാ, ആ നസ്രത്ത് പള്ളിയുടെ ആ ഭാഗത്താണ് വീട്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ട്യൂഷൻ ടീച്ചറും ആൻഡോച്ചനും അന്നാമ്മയും ഒക്കെ എന്താ പറയുക, ഓണമാണെങ്കിലും അത്തക്കളോടും വിഷു ആണെങ്കിലും കണിക്കൊന്നയൊക്കെ പിടിച്ചിട്ട് വരും. നമുക്ക് അതിനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ
ഞാൻ പുറത്തുനിന്ന് കണി കാണിക്കാൻ പറ്റും. ഇപ്പം അതൊന്നുമില്ല. അതൊക്കെ പ്രതീക്ഷയുണ്ട്, പഴയ പോലെയൊക്കെ ഉണ്ടാവും. കണി കണി മറ്റേ മീശ മാധവല് കാണിക്കണ പോലെ കണി കണി.
അതെ അതെ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ, ആ അവസ്ഥയൊക്കെ ആയിരിക്കും.
ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ എറണാകുളത്തൊക്കെ കുറവാണത്. എന്നാലും കണി വരും, കണി കാണണം, വീട്ടിൽ വെക്കലില്ല.
ആ, അതൊക്കെ നാട്ടിൻ പ്രദേശങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇപ്പൊ അങ്ങനത്തെ ആചാരങ്ങളൊക്കെ. തലേദിവസം മറ്റേ കൃഷ്ണനായിട്ട് വേഷം കെട്ടുക.
പക്ഷെ ഇപ്പൊ എല്ലാരും ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരും, ഇവിടെ ആഘോഷിക്കാം.
അതെ.
പക്ഷെ ഈ കൊച്ചി വിട്ട് സിനിമാക്കാരെ അറിയാലോ, ന്യൂസും സിനിമയും പല സിനിമകളും ഈ ഡേറ്റ് പറഞ്ഞ് കഴിഞ്ഞ് നീണ്ടു പോകുമ്പോൾ നമ്മ പിന്നെ അടുത്ത നമുക്കൊരു വർക്ക് കളയാൻ പറ്റില്ല.
അതെ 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 അതെ. കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീരെ പറ്റില്ല.
കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എപ്പോൾ വിളിക്കുമെന്ന് വെച്ചിട്ട് നോക്കിയിട്ട് നമ്മ പല പരിപാടിയും ക്യാൻസൽ ചെയ്ത് ഇവിടെ തന്നെ ഒറ്റക്കാണെങ്കിലും നിൽക്കും. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ മക്കളുടെ ഒപ്പം ട്രിവാൻഡ്രത്ത് പോയി ആഘോഷിച്ചാനെ.
അതെ.
പക്ഷെ എന്താണെന്നറിയോ, വന്നേക്കണ വർക്ക് നിനക്കറിയാം, ഒരു വർക്ക് അത് എന്താ പറയുക, കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുക. കാരണം എൻ്റെ ജോലിയാണ് എൻ്റെ ഏറ്റവും വലിയ ആഘോഷം, എൻ്റെ ഏറ്റവും വലിയ ദൈവം എല്ലാം.
ഉം, ഉം,
എൻ്റെ ജോലി സക്സസ് ആയിട്ട് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ആഘോഷവും ഞാൻ ആഘോഷിക്കും.
ഉം. ഓക്കെ.
അത് പക്ഷെ ഒരു കാര്യം, എൻ്റെ എല്ലാ ഡ്യൂട്ടിയും കഴിഞ്ഞ് ഞാനൊരിടത്ത് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പേരുടെ കൂടി ഇന്ന് എല്ലാം ആഘോഷിക്കണമെന്നുണ്ട്. ഞാനതിനുള്ള
നാളെ എവിടെയും പോണില്ലാന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരുന്നോണ്ട് ഞാൻ ഈ പറഞ്ഞ മാതിരി ക്ഷണിക്കാണ്.
തീർച്ചയായും അല്ല നാളെ ഞാൻ എല്ലാവരും വീട്ടിൽ കയറി ഇറങ്ങല. രാവിലെ വിഷുക്കഞ്ഞി പായസം എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ അറിയുന്ന എല്ലാവരോടും പറയാ, എന്താന്ന് വെച്ചാൽ വിളിച്ചിട്ട് വിളിക്കുക, kali റെഡി വാ ഫുഡ് അടിക്കാൻ വാ.
ഓക്കെടാ.
വയറ് കാലിയാക്കി വെച്ചൊക്കെ പെരുന്നാളിന്റെ ഫുഡൊക്കെ അടിച്ചിട്ട് പണ്ടറങ്ങിയിരിക്കുക. ഇനിയിപ്പോ വിഷുവിന്റെ ആഘോഷം ആരൊക്കെ വിളിച്ചാലും ഞാൻ ഫുഡ് അടിക്കാൻ ഉണ്ടാവും. കാരണം ഭക്ഷണം എൻ്റെ വീക്ക്നെസ്സാ.
അതെ, കണ്ടാലും പറയുന്നത്.
ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
അതെ, നമ്മൾ കാണുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. സിനിമയിൽ ഫൈറ്റ് മാസ്റ്റർ ഒരു ലേഡി, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ആരെ വെച്ച് നോക്കാം, ഞാൻ ഓടി വന്ന് പരിചയപ്പെട്ടതും അതാണ്. എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു ദൈവമേ.
പക്ഷെ ഞാൻ സൈലന്റ് ആയി നിന്നെ കണ്ടപ്പോ.
അതെ
കാരണം എന്താണെന്നറിയോ, അടുത്തുനിന്ന് ആൾക്കാർ മുഴുവൻ പറയാം, നിന്നെക്കാട്ട് സൗണ്ട് ഉള്ളൊരു സാധനം, നിന്നെക്കാട്ടും വിടപ്പുള്ളത്. ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ സൈലന്റ് ആയിക്കോളാം. രണ്ടുപേരും കൂടി ഒരു ലൊക്കേഷനിൽ അടി ഇത് കൊച്ചപ്പാണ്ടായി നമ്മളെ പിന്നെ കട്ട് കട്ട് പറയാൻ നേരം ഉണ്ടാവുള്ളൂ.
അതെ അതെ, ഒരുപാട് ഒച്ചപ്പാടുണ്ടായി കഴിഞ്ഞാൽ ശരിയാവൂല. അതെ,
കാരണം നീ അവിടെ വെച്ചിരിക്കണം, ഞാൻ ഇവിടെ വെച്ചിരിക്കണം. അത് ഞാൻ വേഗം സൈലന്റ് ആയി.
ശരിയാവൂല.
ഞാൻ വെച്ച് നിന്റെ സമയം നീ എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറുന്നത്.
അതെ അതെ, ശരിക്കും ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്താ.
അല്ല, അത് പറയുകയും ചെയ്തു, മാസ്റ്റർ പറയുകയും ചെയ്തു.
അതെ.
അവളെ കണ്ടപ്പോ ഇവള് സൈലന്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അത് കുട്ടിയല്ലേ, അവളെ എൻജോയ് ചെയ്യട്ടെ. ഞാൻ പ്രായമായില്ലേ, ഇനി ഞാനൊന്ന് ഒതുങ്ങാം, എൻ്റെ സ്ഥാനം കയ്യേറാൻ വേറെ ആൾ വന്നിട്ടുണ്ടല്ലോ എന്ന്.
ഓക്കെ, അപ്പൊ നമ്മൾ ടെക്നീഷ്യൻസ് അത്രയും സ്ട്രഗിൾ ചെയ്ത് സർവൈവ് ചെയ്തിട്ടാണ് ഇത്രയും വലിയൊരു പൊസിഷനിൽ എത്തുന്നത്. നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാനുള്ളത്.
പക്ഷെ ഒരു കാര്യം, നമ്മൾ അന്ന് എത്ര മണിക്കാണ് ഷൂട്ട് ലൊക്കേഷൻ ഉണ്ടായിരുന്നത്?
നമ്മള് അതെ, വൈകിട്ട് 7 മണിക്ക് എങ്ങാണ്ട് തുടങ്ങിയിട്ട് അടുത്ത ദിവസം രാവിലെ 6:30 7 മണിക്കാണ്.
1 മണി, 2 മണി, 4 മണി ആ ടൈമിൽ. ഞാനൊരു കാര്യം പറയട്ടെ, ഈ 4 മണി ഷൂട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു ചെല്ലുമ്പോഴത്തേക്കും നാട്ടുകാരെ വർത്തമാനം എന്തായിരിക്കും?
ഓഫ് കോഴ്സ് വേറെയുള്ള തരത്തില്.
2 മണി ആണല്ലോ.
അതെ അതെ.
നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? ഇതൊക്കെ കമന്റിൽ ഇടണവന്മാർക്ക് എന്നാ മനസ്സിലാക്കണ്ടേ?
സീരിയസ്ലി ഈ ഷെഡ്യൂള് ബ്രേക്ക് വരിക കാരണം, അതായത് ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തുന്ന സമയത്ത് നമുക്ക് വീട് തുറന്നു തരാത്ത ഹൗസ് ഓണർമാർ വരെ ഉണ്ട്. അതായത് നമുക്ക് സ്വന്തമായിട്ട് കൊച്ചിയിൽ ഒരു വീട് എന്തായാലും മേടിക്കാനുള്ളൊരു സെറ്റപ്പ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ അപ്പുറത്തേക്ക് ഇത് വരുന്ന സമയത്ത് എനിക്ക് തരാതിരുന്നിട്ടുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, നിനക്കൊരു കുഞ്ഞുണ്ട്, എനിക്കൊരു കുഞ്ഞുണ്ട്.
അതെ.
നമ്മൾ ഈ കുഞ്ഞുങ്ങളിട്ടിട്ട് ഇപ്പോൾ ഒരു എറണാകുളത്തൊരു ഷൂട്ട് ഇറങ്ങി പാതിരാത്രിയാണെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളിട്ടിട്ട് നമ്മളിപ്പോൾ നിനക്ക് ഹസ്ബൻഡ് ഉണ്ട്, ഞാൻ സിംഗിൾ മദറാണ്. ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ടതാ, ഞാൻ പുറത്തിട്ട് പൂട്ടിയിട്ട് ചൈൽഡ് ലൈൻ കൊടുത്തു. ഞാൻ അമ്മയാണ്, എൻ്റെ വീട് തള്ളിയാ തുറന്നു വരും. ഞാൻ പുറത്തിട്ട് പൂട്ടാണ്ട് വേറെ എന്താ വഴിയുള്ള എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കാൻ, ഇത്രയും മുതിർന്ന കുട്ടികളെ ഏൽപ്പിക്കാനായിട്ട് നമ്മുടെ എറണാകുളത്തെ ഏതെങ്കിലും സ്ഥലമുണ്ടോ?
അതെ, ഒരു വഴിയില്ല. അതിപ്പോ ഞാനൊരു കാര്യം പറയട്ടെ, ചേച്ചിയുടെ മക്കൾക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
18, 15 വയസ്സും 13 വയസ്സും 13 വയസ്സും.
15 വയസ്സും 16 വയസ്സും 13 വയസ്സും. ഈ പ്രായത്തിലുള്ള കുട്ടികളെ ഇട്ടിട്ട് പോണതിന് എനിക്ക്, കാരണം ഈ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താങ്ങുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഒന്ന്, ഇതിലൊന്നും ഈ പറഞ്ഞ ആൾക്കാരെ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷേ
എനിക്ക് ആ കമന്റ് ഒക്കെ കണ്ടപ്പോ ഭയങ്കര സങ്കടം തോന്നി.
ഇപ്പോൾ ഞാൻ എന്താ പറയുക, പുറത്തിട്ട് പൂട്ടിക്കൊണ്ട് പോകണ എൻ്റെ വീട്ടിൽ, അതിനാണ് ആ വീട് വിട്ടത് ഞാൻ.
അതെ.
കാരണം എൻ്റെ വീട്ടിൽ അടച്ചിട്ട വീട്ടിൽ ആ സമയത്ത് എൻ്റെ മൊബൈലിൽ, എൻ്റെ മക്കളുടെ കയ്യിൽ മൊബൈലിൽ നിന്ന് കാരണം ഞാൻ ചോദിച്ചിട്ട് ആ സമയത്തിനുള്ളിൽ ഇയാൾ തള്ളി തുറന്ന് അകത്തേക്ക് വന്നു. അത് എൻ്റെ വീട്ടിൽ വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീക്കും അറിയാം ഞാൻ ഇല്ലാത്ത സമയത്ത് അവർ വാതിൽ തുറന്ന് വന്നു. ഈ ആൾക്ക് ഒരു മനസാക്ഷി പോലും ഇല്ല. മനസാക്ഷി ഉണ്ടെങ്കിൽ അവിടെ ഇട്ട് എന്നെ തല്ലില്ല അല്ലേ?
അതെ അതെ.
അത് ഒന്ന് ആലോചിച്ച് നോക്ക്, CCTV ഉണ്ടാക്കിയുണ്ട്.
സ്വന്തം മക്കളുടെ മുമ്പിൽ ഇട്ടിട്ട്.
അവിടെ ചെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ പൂട്ടിയിട്ടോ വന്നേക്കണേ, പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ പറഞ്ഞേ എൻ്റെ മക്കളെ പൂട്ടിട്ടോ വന്നില്ല, ഒരിക്കലല്ല. എൻ്റെ മോളെ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ മാരത്തോൺ ഓടാൻ പോവാ, 10 കിലോമീറ്ററാണ് ഞാൻ എടുത്തേക്കുക. ഞാൻ ഓടാൻ പോയി വരുമ്പോഴത്തൊക്കെ എൻ്റെ മക്കൾ അവിടെ സേഫ് ആയിരിക്കണം. മോളെ എൻ്റെ കൂട്ടുകാരത്തെ വീട്ടിലാക്കിയിട്ട് മോൻ 15 വയസ്സുള്ള എൻ്റെ മോനാണ്, 6 അടി പൊക്കമുണ്ട്, അവനാണ് അവിടെ ഒറ്റയ്ക്ക് വെച്ചത്. അവന് ഫുഡ് കൊണ്ട് കൊടുത്തിട്ടാണ് റിട്ടേൺ ഞാൻ മൊബൈൽ എടുക്കാൻ വേണ്ടി പോണേ.
അതെ
എനിക്കവിടെ തെളിവും സാക്ഷിയൊക്കെ ഉണ്ട്. പക്ഷെ എന്താണെന്നറിയോ, ഈ ഒരുത്തൻ നമ്മളെ നശിപ്പിക്കണം തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവൻ നശിപ്പിക്കണമെന്ന് തന്നെ ആയിരിക്കും.
അതെ, തുന്നിറങ്ങിയതാണ്.
അതിന് ചുറ്റും ഒരു 10 പേരുണ്ടെങ്കിലും നമ്മളെ മനസ്സിലാക്കണ ഒരു 5 പേര് മതി അല്ലേ?
അതെ, സത്യമായിട്ടും.
എനിക്കത് മതി,
5 പേരും വേണ്ട, ഒരാള് മതി.
ഒരാൾ മതി, എനിക്കതും വേണമെന്നില്ല.
അതെ അതെ
ഞാൻ പറഞ്ഞത് എൻ്റെ സ്വാതന്ത്ര്യം. ഞാനിപ്പോൾ ഒരാളുടെ കൂടെ എന്തിന് പോയാലും ആൾക്കാർ എന്ത് വേണമെന്ന് ചിന്തിച്ചാലും എനിക്കത് പ്രശ്നമല്ല. ആ റൂമിൽ എനിക്കെന്താ ഉള്ളത്, എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് എനിക്കറിയാം, എൻ്റെ അടുത്തറിയുന്ന ആൾക്കാർക്ക് അറിയാം.
അതെ, സ്വയം ബോധിപ്പിച്ചാ മതി എന്നുള്ളൊരു.
സ്വയം എനിക്ക് എൻ്റെ ഇഷ്ടം, എൻ്റെ സ്വാതന്ത്ര്യമല്ലേ.
അതെ
ഞാനൊരാളെ നശിപ്പിക്കണില്ല, ഒരാളെ കുതൂഹലമായിട്ടില്ല, ഒരാളുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറില്ല, മറ്റൊരാളുടെ കാര്യങ്ങൾ അന്വേഷിക്കണില്ല.
അതെ, അന്വേഷിക്കാനും പോണില്ല.
ഈ പറഞ്ഞ ആൾക്കാരെ പോലെ കമന്റ് ബോക്സിൽ ചെന്നിട്ട് വല്ലവൻ്റെ കമന്റ് ഇടണില്ലേ, എനിക്ക് എൻ്റെ കമന്റിൽ ഇടുന്ന ആൾക്കാരും പിന്നെന്താ പറയാ, പെൺകുട്ടികളെ അട്ടപ്പെട്ടെല്ലാം മോശമായിട്ട് കരുതുന്ന, അതായത് നമ്മുടെ ഫീൽഡ് എന്ന് വെച്ചാൽ മീഡിയയാണ്.
അതെ, അപ്പൊ നമ്മൾ ചെയ്താലും ചെയ്തില്ലേലും കുറ്റം പറയുന്ന ഒരു സമൂഹത്തിലാണ് ഇപ്പൊ ജീവിക്കണം എന്നുള്ളതാണ് വേറൊരു റിയാലിറ്റി.
നമ്മ മീഡിയയാണ്. നമ്മിപ്പോൾ സിനിമയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ആണുങ്ങൾ ഇത്രയും പേര് ഷർട്ട് അഴിച്ചിട്ടാലും ഫുൾ ഓപ്പൺ ചെയ്തിട്ടാലും ജഡ്ജി ഇട്ടാലും കുഴപ്പമില്ല. എന്നാ നിനക്ക് ചെയ്തുകൂടെ എന്ന് ചോദിക്കണേ. എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, എനിക്ക് എൻ്റെ ആ ഭയമൊന്നുമില്ല. പക്ഷെ എനിക്കത് ഇണങ്ങില്ലല്ലോ, അതല്ലേ.
അതെ
ഞാനത് ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബോറായി പോകും. എനിക്ക് അല്പം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല സ്റ്റൈലായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് എടുക്കണമെന്നാണ് എനിക്കിഷ്ടം. തുണിയിലാണ്ട് ഇരിക്കണത് ഭംഗിയുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ നോക്കിയാറിയായി.
അതെ, നമ്മള് നോക്കിയേനെ, ഒരു കൈ നോക്കിയേനെ.
മോഡലിങ്ങിൽ ഇറങ്ങിയാലേ എനിക്ക് അതിനുള്ള ഇത് വകുപ്പില്ലെന്നേ, വെട്ടും കുത്തൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്.
അതെ. അപ്പൊ എന്തായാലും ജീവിതത്തിൽ ഇനി ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാവട്ടെ, ഒരുപാട് വിഷു ആഘോഷിക്കാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും സെയിം ടു you.
അപ്പൊ ഈ പറഞ്ഞ മാതിരി അതെ, ഇപ്പൊ ഈ പറഞ്ഞ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാന്നേ ഇപ്പൊ ഞാൻ പറയണുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വന്നോണ്ടേയിരിക്കും, നമ്മളത് സോൾവ് ചെയ്തോണ്ട് അതൊരു വഴിക്ക് നമ്മൾ നമ്മുടെ വഴിക്ക് പോവാ.
അതവിടെ കിടന്ന് അല്ല, പ്രശ്നങ്ങൾ ഞാൻ പരമാവധി കണ്ടില്ലെന്നടിക്കും, തട്ടി മാറ്റും. പിന്നെ വെച്ചാൽ ഇത്രയും അനുഭവിച്ച ആൾക്ക് കുറച്ച് സംസാരം, അതായത് ഇപ്പൊ സ്പീഡിൽ സംസാരിക്കുന്നതിൻ്റെ കാര്യം എനിക്ക് വിക്കുണ്ടായിരുന്നു, ടെൻഷൻ അടിക്കുമ്പോൾ വിക്കുണ്ടായിരുന്നു.
സ്റ്റാമറിങ് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് പല അസുഖങ്ങളും അസ്വസ്ഥതകളുണ്ടായിരുന്നു, ഫിക്സ് പോലത്തുള്ളത്. അന്നത്തെ ആ സംഭവത്തിൽ എനിക്ക് തല കിട്ടിയപ്പോൾ എനിക്ക് കുറച്ച് മാനസികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ തരണം ചെയ്താണ് ഞാനിവിടെ വന്നേക്കണേ. എല്ലാവരും പോസിറ്റീവ് എന്ന് വിളിക്കുമ്പോൾ ഞാൻ പോസിറ്റീവ് ആയതിൻ്റെ കാരണമേ അതാ, ഞാൻ എല്ലാത്തിനെയും തരണം ചെയ്തു വരുന്നു. എനിക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞാൻ തന്നെ ഡീൽ ചെയ്യും. മറ്റൊരാളെ പരമാവധി ഞാൻ കേഴും, എന്നെ വിടുന്നു. വിട്ടില്ലെങ്കിൽ മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുക. കാരണം എനിക്ക് വേറെ വഴിയില്ല. കാരണം എനിക്ക് രണ്ട് മക്കളെ വളർത്തണം. ഇവർ പറഞ്ഞ ഇവരെന്തിനാ കൊല്ലാൻ വേണ്ടി വന്നെന്നോ ഇവരെന്തിനാ എന്നെ ആക്രമിക്കണമെന്നോ എനിക്കറിയില്ല സത്യത്തിൽ.
അതെ,
പക്ഷെ ഒന്നുണ്ട്, എനിക്ക് ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാന്നുള്ളതല്ല, ഇവരെൻ്റെ കയ്യിൽ നിന്ന് ആദ്യം രക്ഷപ്പെടട്ടെ എന്നുള്ളതാണ്.
അതാണ് ഇപ്പൊ സ്കീം.
കാരണം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ക്ഷമ നശിച്ച നമുക്കൊരു ഇത്ര പരിധി വരെ ക്ഷമയുണ്ട്, നമ്മൾ സഹനശക്തി അത് നശിഞ്ഞ് നമ്മുടെ മക്കളത് ബാധിച്ചു കഴിഞ്ഞാൽ വേറെ വഴിയില്ല.
അപ്പൊ എന്തായാലും ഓഫ് കോഴ്സ്, ഓഫ് കോഴ്സ്. അതെ, ഇതിപ്പോ പറഞ്ഞ സ്ഥിതിക്ക് വലിയ മക്കളാണതെ.
നമ്മുടെ മക്കളാണല്ലോ ഇമ്പോർട്ടൻറ്റ്. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്, അതിനു വേണ്ടി എന്തും ചെയ്യും ഞാൻ. ഞാൻ എവിടെയും പറയുന്നുണ്ട്, സ്വന്തം മക്കളുടെ വിശപ്പിന് വേണ്ടി വ്യഭിചരിക്കാൻ വരും തയ്യാറായിട്ടുള്ള അമ്മമാരുള്ള നാട്ടിലാണ് ഞാൻ ജീവിക്കണേ.
അതെ
ആ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ എനിക്ക് ധൈര്യമാണ്, എൻ്റെ മക്കളെ നേർക്ക് എന്ത് വന്നാലും ശരി ഞാൻ അതിനെതിർക്കും.
അതെ, തടയാനുള്ള ശക്തി ശേഷിയുണ്ട്.
എന്നെ ഒരാളും താത്താൻ പറ്റില്ല.
അതന്നെയാണ് വേണ്ടത്. ആസ് എ മദർ എന്താ പറയാ, നമുക്ക് ഏറ്റവും വേണ്ടത് നമ്മളെ മക്കളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ആംബിയർ ആണ് വേണ്ടത്.
അവർ ഹാപ്പി ആയിരിക്കുക. അവരൊരു തെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കാനുള്ള മടി എനിക്ക് ഇല്ല.
അതെ,
ഞാൻ തെറ്റ് ചെയ്താലും എൻ്റെ മകനാണെങ്കിലും ശരി മകളാണെങ്കിലും ശരി തെറ്റാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് തന്നെ ശരി എന്താന്ന് കാണിച്ചു കൊടുത്തിട്ടേ ഞാൻ പോരാറുള്ളൂ.
പറഞ്ഞ് പഠിപ്പിക്കുക ചെയ്യാം. അത് നല്ലൊരു ഏറ്റവും വലിയ പാരൻസിന് വേണ്ടത്.
അതുകൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻസാ.
അതെ അതെ, ആ കോൺഫിഡൻസ് ജീവിതകാലം മുഴുവൻ ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
നീ ഉണ്ടാവുന്നേ,
അപ്പോൾ ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തതിനും ജീവിതത്തിലെ നല്ലൊരു ദിവസത്തിന്റെ ഓർമ്മക്കായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം എന്താ പറയാ, ഞാൻ വിളിച്ചപ്പോ തന്നെ ഓക്കെ പറഞ്ഞതിനും ഒരുപാട് നന്ദി.
വെറുതെ ഇരിക്കല്ലേ, എനിക്കായി സംസാരിക്കാൻ ഒരാളെ കിട്ടോ, അതിനുവേണ്ടി വിളിച്ചാ പിന്നെ.
അല്ലേ? അതെ, ഞങ്ങൾക്ക് വർത്താനം പറയലും കൂടിയായി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം വിളിച്ചത്. ചേച്ചി ഇങ്ങനെ സമയമുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം എനിക്ക് അറിഞ്ഞുകൂടാ, കുറെ ദിവസമായിട്ട് കോണ്ടാക്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സമയമുണ്ടോന്നൊന്നും അറിയില്ലായിരുന്നു. അതാണ് ഞാൻ പെട്ടെന്ന് എങ്ങനെ വിളിച്ച് ചോദിച്ചത്. അപ്പൊ എന്തായാലും എല്ലാ വ്യൂവേഴ്സിനും ഇതൊരു നല്ലൊരു വിഷു ആയിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
തീർച്ചയായും Happy Vishu.
Happy Vishu.